നിങ്ങളെ നിങ്ങൾ തന്നെ നിർത്തുന്നത് നിർത്തൂ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് മോട്ടിവേഷൻ എടുത്ത് നെഞ്ചത്തെഴുതി വെച്ചിട്ട് ബാക്കി കേട്ടിരിക്കുന്നവനെയും കൂടെ ഡിപ്രഷൻ എടുപ്പിക്കുന്ന സാധനങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളൊരു ദുഃഖത്തിലിരുന്ന് ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഡിപ്രഷൻ അടിച്ച് നമ്മൾ പോയി തൂങ്ങിച്ചാവും. അമ്മാതിരി സാധനങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഏറ്റവും ബലം നോക്കട്ടോ, ആ സബ്സ്ക്രൈബ് ബട്ടൺ അവിടെ നോക്കി കണ്ടുപിടിച്ചിട്ട് അതിൽ പ്ലക്കനെന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, എന്നിട്ട് നേരെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്ക് കമൻ്റ് ആയിട്ട് ഇടുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഹൃദയം കമൻ്റ് ആയിട്ട് ഇടുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം എന്നെ സഹായിക്കും. അതായത് ഇപ്പം നമ്മുടെ ചാനലിൻ്റെ റീച്ച് ഇങ്ങനെ താന്ന് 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 പൊക്കോണ്ടിരിക്കുകയാണ്. അത് വീണ്ടും പൊക്കി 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 കൊണ്ടുവരാനായിട്ട് നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങളുടെ ഷെയറുകളും നിങ്ങളുടെ ലൈക്കുകളും എല്ലാം എനിക്ക് ആവശ്യമാണ്. അപ്പോൾ നല്ല മനസ്സിനുടമകളെല്ലാം ഒന്ന് സഹായിക്കണമെന്ന് താഴ്മയെ അപേക്ഷിച്ചോളൂ. നിങ്ങളുടെയൊക്കെ കമൻറ്റുകൾ വായിക്കാൻ ഞാൻ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇനി കൂടുതൽ ലാഗ് എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഉപ്പും മുളകും ലൈറ്റ് ആയി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ വിഷയം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ ഒന്ന് സംഭവം ചുരുക്കി പറഞ്ഞുതരാം. നമ്മുടെ ഈ വീഡിയോ കാണുന്ന മെജോറിറ്റി ആളുകൾക്ക് ഇത് അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി. ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറഞ്ഞൊരു ഫാമിലി ഉണ്ടായിരുന്നു, ഫാമിലി ബ്ലോഗർ ഉണ്ടായിരുന്നു. അവർക്ക് മൂത്തൊരു മകളുണ്ടായിരുന്നു. ആ മകളുടെ വിവാഹമെല്ലാം ഉറപ്പിച്ചപ്പോഴത്തേന് ആ മകൾ ഒരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി. ഇപ്പോൾ ആ ചെറുക്ക ചെറുപ്പക്കാരൻ്റെ കൂടെ സന്തോഷപരമായി ജീവിക്കുന്നു. ഈ കാര്യം ഞാനിവിടെ പറയാൻ കാരണമുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അതിനുശേഷം അവരുടെ രണ്ടാമത്തെ മകളുടെ വിവാഹമൊക്കെ ഉറപ്പിച്ചു. എൻഗേജ്മെൻ്റ് ഒക്കെ നടന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ ഉറപ്പിച്ച പയ്യൻ്റെ കൂടെ തന്നെ ഈ കുട്ടി ഒളിച്ചോടിപ്പോയി. അത് വലിയ രീതിയിൽ പ്രശ്നമായി. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഇവർ ഇവരുടെ ന്യായം, അവർ അവരുടെ ന്യായം, മൂത്ത മകൾ മൂത്ത മകളുടെ ന്യായം എന്ന് പറഞ്ഞ് കുറേ നാൾ യൂട്യൂബിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം കുറച്ച് നാൾ ഈ പ്രസ്ഥാനമൊക്കെ ഒന്ന് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും തുടങ്ങിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഈ തവണത്തെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒളിച്ചോടിപ്പോയ രണ്ടാമത്തെ മകൾ നന്ദനയുടെ വിവാഹം കഴിച്ചിരിക്കുകയാണ്. അതായത് ഇവർ അമ്പലത്തിൽ പോയി മറ്റേ ടറ്റാ ടാ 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 അത് കഴിഞ്ഞിരിക്കുകയാണ്. ഈ കെട്ടിയ ചെറുക്കൻ്റെ അച്ഛൻ ഗൾഫിലായിരുന്നു, അല്ല വിദേശത്തവിടെ ആയിരുന്നു, ഗൾഫാണെന്ന് എനിക്കറിയത്തില്ല. അവിടുന്ന് വന്നു, ഇവർ തമ്മിലുള്ള സ്നേഹപ്രകടനമൊക്കെ നടത്തി. ആ സാധനം ഈ പെൺകുട്ടിയുടെ നന്ദനയുടെ അച്ഛനെ അമ്മേനെ വീണ്ടും ട്രിഗർ ചെയ്തു. ഇതാണ് സംഭവം. ആദ്യം നമുക്ക് ഈ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ വീഡിയോ ഒന്ന് കാണാം. അതാണ് സംഭവം. ഇവരുടെ കല്യാണം തകൃതിയായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ ഈ കുട്ടിയുടെ ഈ ചെറുപ്പക്കാരൻ്റെ അച്ഛൻ ഫോർ വിദേശത്തായിരുന്നു. അച്ഛൻ വന്നു, കുറേ സ്നേഹപ്രകടനങ്ങളെല്ലാം നടത്തി. സ്നേഹപ്രകടനങ്ങളെല്ലാം നടത്തിയിട്ട് ഇവർക്ക് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നു. നല്ല അടിപൊളി ഒരു വ്ളോഗാണ്. ഇവരുടെ മൂന്നിൻ്റെ വ്ളോഗിൻ്റെ പ്രശ്നം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. ഒരാളുടെ വ്ളോഗ് മുപ്പത്തഞ്ച് മിനിറ്റ്, ഒരാളുടെ വ്ളോഗ് ഇരുപത്തഞ്ച് മിനിറ്റ്, ഒരാളുടെ വ്ളോഗ് അമ്പത്തെട്ട് മിനിറ്റ്, ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ വ്ളോഗ് വരുന്നത്. ഇവർക്കിടയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഏഴര ദിവസം ശ്വാസം വിടാനോ ആഹാരം കഴിക്കാനോ ടോയ്ലറ്റിൽ പോകാനോ സമയമില്ലാതെ കണ്ടെങ്കിൽ മാത്രമേ എന്താണ്, എന്തിനെക്കുറിച്ചാണ് ഇവർ സംസാരിക്കുന്നത്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് സാധാരണ ഒരു പുതിയ ഓഡിയൻസിന് മനസ്സിലാകത്തുള്ളൂ. ഇവരുടെ റെഗുലർ ഓഡിയൻസിനെ കുറിച്ചാണ് കൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. വളരെ നല്ല കാര്യം. അപ്പോൾ ഈ വിവാഹം കഴിഞ്ഞാണ് പ്രശ്നം. ഇതിനെക്കാട്ടിലും മുമ്പ് മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ അച്ഛൻ, ഛേ ഈ കുട്ടിയുടെ അച്ഛൻ, ഈ ചെറുപ്പക്കാരൻ്റെ അച്ഛൻ വിദേശത്തുനിന്നും വന്നപ്പോഴത്തെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ പുള്ളിക്കാരൻ വിദേശത്തു നിന്ന് വന്നു, ഇവരെ എല്ലാം വളരെയധികം സ്നേഹിച്ചു, ആലിംഗനം ചെയ്ത് പുളകിതനായി, ഇവർക്ക് സ്നേഹം പങ്കിട്ടു, മോനെ കെട്ടിപ്പിടിച്ചു, മരുമോളുമായിട്ട് സ്നേഹം പങ്കിട്ടു, ഭാര്യയുമായിട്ട് സ്നേഹം പങ്കിട്ടു. അങ്ങനെ ഈ കുട്ടി അമ്മായിച്ചൻ വന്നപ്പോൾ അല്ലെങ്കിൽ അമ്മായിയമ്മയായിട്ട് നൽകുന്ന സ്നേഹം കണ്ടപ്പോഴത്തേനും അച്ഛനും അമ്മയ്ക്കും കൊണ്ടു. അച്ഛനും അമ്മയ്ക്കും കൊള്ളാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും കിട്ടാത്ത സ്നേഹം, അതാ ഇത്ര ഇത്രയും നാൾ പോറ്റി വളർത്തി അച്ഛനെ അമ്മയും കളഞ്ഞിട്ട് മറ്റൊരാളോട് ഒളിച്ചോടി പോയപ്പോഴത്തേനും അവർക്കുണ്ടായ ദുഃഖം, അവരുടെ വേദന നമ്മൾ തീർച്ചയായിട്ടും അംഗീകരിക്കുന്നു. ഇതിൻ്റെ പിന്നിലുള്ള ശരിയായ പ്രശ്നം എന്താണെന്ന് ദൈവം തമ്പുരാനല്ലാതെ വേറെ ആർക്കും അറിയത്തില്ല. അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ നേരെ വരുമ്പോഴത്തേനും മൂത്ത കുട്ടി, മൂത്ത കുട്ടിയുടെ പേര് പൊന്നു. പൊന്നുവിൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. പൊന്നുവിൻ്റെ യൂട്യൂബ് ചാനൽ ഒരു ക്യു ആൻഡ് എ പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ക്യു ആൻഡ് എ പരിപാടിക്കകത്ത് നടത്തി Q and A Q and A പരിപാടിക്കകത്ത് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു, അതിനുള്ള ഉത്തരം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ആദ്യം പറഞ്ഞ കഥയിലേക്ക് വരുന്നു. അതായത് ഈ മൂത്ത കുട്ടി കല്യാണമൊക്കെ സെറ്റായപ്പോഴത്തേനും മറ്റൊരു ചെറുപ്പക്കാരനോട് ഒളിച്ചോടി, ആ ചെറുപ്പക്കാരനെ തന്നെ വിവാഹം കഴിച്ചു, സന്തോഷപൂർവ്വം ജീവിക്കുന്നു, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, നന്നായിട്ട് ജീവിക്കുന്നവർ നന്നായിട്ട് തന്നെ ജീവിച്ചു പോട്ടെ. പക്ഷേ ഈ കുട്ടി ഒളിച്ചോടിപ്പോയ ഈ കുട്ടി ഒളിച്ചോടിപ്പോയ മറ്റേ കുട്ടിയെ ചന്നം പിന്നം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബേസിക്കലി കമൻറ്റ് ബോക്സിൽ ഇവരുടെ വീഡിയോ കാണുന്നവരെല്ലാം അഭിപ്രായപ്പെടുന്നത് നിനക്ക് അവളെ കുറ്റം പറയാൻ യാതൊരു അർഹതയില്ല, യാതൊരു യോഗ്യതയില്ലെന്നാണ്. പക്ഷേ പുള്ളിക്കാരി ഇപ്പോൾ ഭയങ്കര പുണ്യാളത്തി ചമയാണ്. നമ്മൾ അനീതിക്കെതിരെ പ്രതികരിക്കണം, അമ്മയുടെ വിഷമം നമ്മൾ മനസ്സിലാക്കണം, ഒരു അമ്മ എന്ന നിലയിൽ ആ വേദന എനിക്ക് മനസ്സിലാവും, ഞാൻ ഇപ്പോഴാണ് അമ്മയായത്, ഇപ്പോഴാണ് എനിക്ക് ആ വേദന മനസ്സിലായത്, നേരത്തെ ഞാൻ അമ്മയല്ലായിരുന്നു, അപ്പം എനിക്ക് ആ വേദന മനസ്സിലായില്ലായിരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കിടന്ന് മെഴുകുകയാണ് ആ കുട്ടി. അതിൽ ഒന്ന് രണ്ട് മെഴുകൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതോ ഞാൻ പറഞ്ഞിട്ടെ അത്ര ദണ്ണുണ്ടെ നിങ്ങൾ ചെയ്യ കാര്യങ്ങള്. ഏഹ് ഇത് ഏഹ് സ്വന്തം വീട്ടിലത്തെ ഏഹ് സ്വന്തം കാലം മന്ദം കാലമായിട്ട് മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയണ വലിയ നല്ല സ്വഭാവം ഒന്നല്ല അത്. എ- എനിക്ക് ഏറ്റവും അറിയണ പേഴ്സണലി അറിയണ അപ്പന്റെ കൂടെ വർക്ക് ചെയ്ത ഒരാളുണ്ട്. ആളെ ഭാര്യ എന്നിട്ട് നല്ല പുള്ളി ചമയ്യ.
ഏട്ടാ, ഇപ്പളാ ഞാൻ അറിഞ്ഞേ അതിന്റെ മോള് ഒളിച്ചോടി. എന്താണ് നമ്മൾ ഒളിച്ചോടി കുറ്റം പറയണത്? അതും ഹിന്ദു ചെക്കന്റെ കൂടെ പോയിക്കണ്.
എന്നിട്ട് വലിയ ഡൈ.
ഇതൊരു സന്തോഷം നോക്കി, നമ്മളെ ഒളിച്ചോടിയതിന് കുറ്റം പറയുന്ന ആ ചേച്ചിയുടെ മോള് ഹിന്ദു ചെറുക്കൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയതാണ്, എന്നിട്ടാണ് നമ്മളെ കുറ്റം പറയുന്നത്. അതായത് അനിയത്തി ഒളിച്ചോടിപ്പോയൻ അല്ലെങ്കിൽ അനിയത്തിക്ക് ഈ ഒരു പാത കാണിച്ചു കൊടുത്ത ചേച്ചിയാണ്. എന്നിട്ട് ചേച്ചി ഇരുന്ന് അനിയത്തിയെ അനിയത്തിയെ കെട്ടിയ ഭർത്താവിനെ ഇരുന്ന് ഘോരം ഘോരം കുറ്റം പറഞ്ഞ് അറിഞ്ഞ് തള്ളുമായിരുന്നു. ബേസിക്കലി ഈ ഒളിച്ചോട്ടം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ, അല്ലെങ്കിൽ ഒളിച്ചോടുന്നതിനെതിരെ സംസാരിക്കാൻ, അല്ലെങ്കിൽ മാതാപിതാക്കളെ വിഷമിപ്പിച്ചുകൊണ്ട് മറ്റൊരു ചെറുപ്പക്കാരൻ്റെ കൂടെ ഇറങ്ങിപ്പോയ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ യാതൊരു അർഹതയുമില്ലാത്ത ആളാണ് കുട്ടി താങ്കൾ. നിങ്ങൾ ഈ വിഷയം സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്.
എന്നിട്ടാണ് എനിക്ക് ഒളിച്ചോട്ടം അതോ മതതൊന്നും പ്രശ്നമല്ല, അവരുടെ മോള് തന്നെയാണ് ചെയ്തേക്കുന്നത്. എന്നിട്ടാണ് ഞങ്ങളെ കുറ്റം പറയാൻ വരുന്നത്.
മനസ്സിലായി? അതാ ഞാൻ പറഞ്ഞത്, സ്വന്തം കാലിലെ മന്ത് മറച്ചു വെച്ചിട്ട് മറ്റൊരു മഞ്ഞപ്പിത്താന്ന് പറയുന്ന അവസ്ഥയാണ്.
അതാണ് എനിക്കും പറയാനുള്ളത്. സ്വന്തം കണ്ണി മഞ്ഞപ്പിത്തം പിടിച്ചിട്ട് ബാക്കിയുള്ളവനെയൊക്കെ കാണുമ്പോൾ മഞ്ഞിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ കാണിച്ച മഞ്ഞ കളർ തന്നെയാണ് ബാക്കി എല്ലാവരും കാണുന്ന മഞ്ഞ കളർ. എന്നിട്ട് ഞങ്ങളുടെ മഞ്ഞ മാത്രം ചുമന്നിരിക്കുന്നു, നിങ്ങളുടെയൊക്കെ മഞ്ഞ മഞ്ഞിച്ചിരിക്കുന്നു എന്നൊക്കെ ഉള്ള രീതിയിലാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഹ്, ബാക്കി കേൾക്കാം.
ആ ഇതെല്ലാം മറുപടി ഞങ്ങൾ പൊന്നു മരിച്ചു എന്നാണ് അച്ഛൻ. ഞാൻ ഒളിച്ചോടി പോയപ്പോ എനിക്ക് ആ പെൺകുട്ടി എഴുതി എന്താന്ന് മനസ്സിലായില്ല പറഞ്ഞത്. എന്നാ എനിക്ക് ഉദ്ദേശിച്ചത് ആരനടിന്ന് ഉദ്ദേശിച്ചത്. എനിക്ക് എഴുതിക്കുന്നത് എനിക്ക് എന്താന്ന് മനസ്സിലായില്ല. ഇപ്പോൾ പൊന്നും പുണ്യാളത്തിയായി. പുണ്യാളത്തി ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഇന്നും ഞാൻ എൻ്റെ വീട്ടില് അന്ന് എൻ്റെ അച്ഛൻ എനിക്ക് ഇത്രയും വിഷമം വരാനുള്ള റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര ഫാമിലിയായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അത്രയും ഫാമിലിയായിട്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്ന ഞാനാണ് അവരെ എല്ലാം വിഷമിപ്പിച്ച് വേദനിപ്പിച്ച് സങ്കടപ്പെടുത്തി ദുഃഖപ്പെടുത്തി, ഇതെല്ലാം ഒരു സാധനം തന്നെയാണല്ലോ. എന്നിട്ട് വേറൊരു ചെറുപ്പക്കാരനോട് ഇറങ്ങിപ്പോയത്. ഞാൻ ഇറങ്ങിപ്പോയത് കൊണ്ടാണ് അമ്മയും അച്ഛനും ഇത്രയും വിഷമിക്കുന്നത്. പക്ഷേ ലവൾ ഇറങ്ങിപ്പോയി. ലവൾ ചെയ്തത് വൃത്തികേടായിപ്പോയി. ലവളങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഏതാ ലവള് അച്ഛൻ്റെ അമ്മയുടെ വിഷമം കണ്ടില്ല.
ഞാൻ ഫാമിലിയായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് പണ്ടൊട്ടേ ഞാൻ ഫാമിലിയായിട്ട് കുറച്ച് അറ്റാച്ച്മെന്റ് കൂടുതലുള്ള ഒരാളാണ്. ഇപ്പോഴും പണ്ടും അങ്ങനെയായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ എനിക്കൊരു ഇഷ്ടം, എനിക്കൊരിക്കലും കൈവിടാൻ പറ്റില്ല. അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഞാൻ രണ്ടിൻ്റെ ഇടയിൽ പെട്ടു. എനിക്ക് ഫാമിലി വേണം, ഇവരും വേണം.
പക്ഷെ അത് മുതലെടുക്കാൻ കുറെ പേര്
അതേ സാധനം മറ്റേ കുട്ടിക്ക് വന്നപ്പോൾ ഞാൻ ഒരിക്കലും നിങ്ങൾ ഒളിച്ചോടിയതിനോട് ആ കുട്ടി ഒളിച്ചോടിയതിനോട് ന്യായീകരിക്കുകയല്ല. പക്ഷേ ഞാൻ ഒളിച്ചോടിയപ്പോൾ എനിക്കൊരു സ്നേഹം വന്നു, എനിക്കത് വിടാൻ പറ്റിയില്ല, കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സോ എനിക്ക് അവനെയും വിടാൻ പറ്റില്ല, ഇവനെയും വിടാൻ പറ്റില്ല, ഒളിച്ചോടേണ്ടി വന്നു. അതേസമയം മറ്റേ കുട്ടി ചുമ്മാ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് കെട്ടാൻ പോകുന്നതിന് മുമ്പ് ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോകത്തില്ല. അവിടെ സംതിങ് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. ആ കുട്ടി അത് തന്നെ സ്നേഹിച്ചൊരുത്തനെ കൈവിടാൻ പറ്റിയില്ല, വീട്ടുകാരെ കൈവിടാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്ത അതേ സാധനം തന്നെ ആ കുട്ടി ചെയ്തു. നിങ്ങൾ ചെയ്തപ്പോൾ അത് മദർ തെരേസ ചെയ്യുന്ന പുണ്യപ്രവൃത്തിയും ആ കുട്ടി ചെയ്തപ്പോൾ ഹിറ്റ്ലർ ചെയ്ത പോലത്തെ എന്തോ ജനദ്രോഹ കുറ്റവുമായിപ്പോയി. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ ഒളിച്ചോടുന്ന ഒരിക്കലും നല്ലതെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ ചെയ്ത, നമ്മൾ വെട്ടിക്കൊടുത്ത വിയർപ്പ് തുന്നിയിട്ട് വെട്ടിക്കൊടുത്ത കുപ്പായം അണിഞ്ഞുകൊണ്ട് തന്നെയാണ് അതേ വെട്ടിക്കൊടുത്ത വഴി കൂടെ തന്നെയാണ് ആ കുട്ടി പോയിരിക്കുന്നത്. നിങ്ങൾക്ക് ആ കുട്ടിയെ കുറ്റപ്പെടുത്താൻ യാതൊരു അർഹതയുമില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഒളിച്ചോടിയത് ശരി, രണ്ടുപേരും ഒളിച്ചോടിയത് ശരിയല്ല. പക്ഷേ ഞാൻ സ്നേഹത്തിൻ്റെ പേരിൽ ഒളിച്ചോടി, എൻ്റെ അച്ഛനും അമ്മയും എനിക്കിഷ്ടമാണ്, ഇപ്പോൾ ഞാൻ അവരുടെ കൂടെയാണ്, ഇപ്പോൾ എനിക്കവരോട് സന്തോ ഇത് സന്തോഷ് വർക്കായിപ്പോയോ, ഇപ്പോൾ അവരുടെ കൂടെ സന്തോഷമാണ്, സ്നേഹമാണ്, കരുതലാണ്, കോഴിക്കുഞ്ഞിനെ പോലെ കൊണ്ടു നടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ലവള് ചെയ്തത് ശരിയായില്ല. ലവൾ എന്തിനു ഒളിച്ചോടി? ലവക്കതിന് കാര്യമില്ലായിരുന്നു. ആ ചെറുപ്പക്കാരന് ജോലിയില്ല, ആ ചെറുപ്പക്കാരൻ ശരിയല്ല. ആ ആ ഒരു പ്രസ്താവനയാണ് എനിക്ക് മനസ്സിലാവാത്തത്.
നിങ്ങൾക്കറിയാലോ ഇതെങ്ങനെയൊക്കെ നടത്തണം, എന്തൊക്കെ നടത്തണം എന്നുള്ള.
നാളത്തെ ഒരു ദിവസം ആയിട്ട് എൻ്റെ അമ്മ എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
തീർച്ചയായിട്ടും
ഈ നാളത്തെ ഒരു ദിവസത്തിൽ വിഷമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് ഇവർ ഈ വീഡിയോ ഇട്ടിട്ടാവണം നാളെയാണ് അവരുടെ കല്യാണം. ഇതാണ് സാധനം.
അപ്പൊ വീട്ടിലിരിക്കണ ഇരിപ്പ് കാണുമ്പോ തന്നെ ഞങ്ങൾക്ക് വിഷമാവുന്നത്.
ചിരിച്ചോണ്ട് എന്താ പറയാ വിഷമിക്കുന്ന ഒരാൾ.
അവിടെ നൂറാട്ടോ നമ്മൾ എന്തൊക്കെ ചെയ്യണ്ടായിരുന്നു അല്ലേ? ഏഹ് എന്തൊക്കെ ചെയ്യണ്ടായിരുന്നില്ലേ എന്നിട്ട് നൂറുവട്ടം പറയാം. ആ നാളത്തെ ദിവസം ഏഹ് അത് ശരിക്കും നാളെ ആളുണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് അതെന്റെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ
എന്നെ വെച്ച് കണ്ട സ്വപ്നം കണ്ടായിരുന്നു, പക്ഷെ അത് കുഴപ്പമില്ല. പക്ഷെ അവളെ വെച്ച് കണ്ടതായിരുന്നു സ്വപ്നം. എന്നെ വെച്ച് കണ്ടത് സ്വപ്നം, അവളെ വെച്ച് കണ്ടത് സ്വപ്നം. അങ്ങനെയാണ് സംസാരിക്കുന്നത്. കുട്ടി, താങ്കളുടെ വിവാഹത്തിനെക്കുറിച്ച് ഈ മാതാപിതാക്കൾക്ക് വളരെയധികം പ്രതീക്ഷ ഉണ്ടായിരുന്നു. അവർ ഒരുപാട് ഇതുപോലത്തെ സംഗതികൾ നോക്കിക്കാണും. അന്ന് നിങ്ങൾക്കതെല്ലാം ശരിയായിട്ട് തോന്നി. ഇന്ന് മറ്റൊരാൾ പോയപ്പോൾ അതെല്ലാം തെറ്റായിട്ട് തോന്നി. നിങ്ങൾ ചെയ്തതും തെറ്റാണ്, അവർ ചെയ്തതും തെറ്റാണ്. ഇത് ഇതിങ്ങനെ ഞാൻ, അതായത് ഒരു ചള്ളയുള്ള റോഡ്, ആ ചള്ളയുള്ള റോഡിൽ കൂടെ ഞാൻ നടന്നു പോയി. എന്നിട്ട് ഞാൻ അപ്പുറത്തെത്തി. അപ്പുറത്തെത്തിയിട്ട് ഇപ്പുറത്തോട് വരുന്നതിനെ ചള്ള ചവിട്ടി വരുന്നത്, അയ്യേ ചള്ള ചവിട്ടി എന്ന് പറയുന്നൊരു സാധനമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എത്ര ആലോചിച്ചിട്ടും ഇവരുടെ ഈ ന്യായീകരണങ്ങളൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ കാണിച്ച അതേ സാധനം, ഞാൻ ചെയ്ത എക്സാക്റ്റ് സാധനം ഫോട്ടോസ്റ്റാറ്റ് എടുത്ത പോലെ അടുത്തൊരാൾ ചെയ്തപ്പോൾ ഞാൻ ചെയ്തത് ശരിയും അവർ ഫോട്ടോസ്റ്റാറ്റ് എടുത്തത് തെറ്റും.
അന്ന് നമുക്ക് ചിന്തിക്കാനുള്ളതില്ല, കാരണം എനിക്ക് പിന്നെ നഷ്ടപ്പെടും. ഇത് ഇന്നിപ്പോ എനിക്ക് നോക്കുമ്പോ എന്റെ ഫാമിലി എന്റെ കൂടെ ഉണ്ട്, ഞാൻ സ്നേഹിച്ച ആളും കൂടെ ഉണ്ട്.
അപ്പം നാളെ ആ കുട്ടിക്കും അങ്ങനെ ആയിക്കൂടെ? നാളെ ആ കുട്ടിക്കും സ്നേഹിച്ചാളും കൂടെ ഉണ്ട്, ഫാമിലിയും കൂടെ ഉണ്ടെന്നൊരു സാഹചര്യം വന്നൂടെ? അന്ന് നമുക്കത് ചിന്തിക്കാൻ ഉള്ള കപ്പാസിറ്റി ഇല്ലായിരുന്നു, കാലിബർ ഇല്ലായിരുന്നു. ഇപ്പോൾ ആയപ്പോഴത്തേനും തലച്ചോറ് എങ്ങാണ്ടൊന്നും ഇങ്ങനെ മാനത്തൊന്നും പറന്നൊന്നും പ്ലക്കൊന്നും തലയ്ക്കകത്തോട്ടങ്ങ് വീണു. ആണോ? അന്ന് നിങ്ങളുടെ അന്നത്തെ അതേ മാനസികാവസ്ഥയാണ് ഇന്ന് ആ കുട്ടിക്ക്. അന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല, പക്ഷേ ഇപ്പം എനിക്ക് ചിന്തിക്കാം. ഞാൻ ഹാപ്പി, കുമുദ അണ്ണാച്ചി ഹാപ്പി, അണ്ണാച്ചി അമ്മയും എൻ്റെ കൂടെ കെട്ടിയനും എൻ്റെ കൂടെ, ഞാൻ ഹാപ്പി. അവൾ ഹാപ്പിയല്ല, അവളുടെ അമ്മയച്ഛനും കൂടില്ല, അമ്മയച്ഛനോട് വിഷമിച്ചുകൊണ്ടിരിക്കുക.
പക്ഷെ അന്ന് ഞാൻ ഒരു ഒരു ദിവസത്തെ വിഷമം കണ്ടില്ലെങ്കിൽ എനിക്ക് ഏതിലും നഷ്ടപ്പെട്ടു.
അല്ല, ഇപ്പൊ ഈ ഈ വ്യക്തിയുടെ കേസിൽ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. എല്ലാം അത് കാരണമാണ്.
എനിക്ക് അവരുടെ മെഴുകൽ കാണണ്ട. ഇനി നമുക്ക് ഈ അച്ഛനെ അമ്മയിലേക്ക് വരാം. അതായത് ഇങ്ങനൊരു വിവാഹം, അവരുടെ വിവാഹം കഴിഞ്ഞു, അവരുടെ അമ്മയച്ഛൻ വരുന്നതിനോട് ആ കുട്ടി വളരെയധികം സന്തോഷം പ്രകടിപ്പിച്ച ആ വീഡിയോ നമ്മൾ കണ്ടില്ലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ മകള് ഒളിച്ചോടിപ്പോയി, പക്ഷേ ഞങ്ങളെക്കാട്ടിലും അമ്മായപ്പനെ അമ്മായച്ഛനെ, അതായത് വേറെ ആരെയോ സ്നേഹിക്കുന്നു. ഈ അച്ഛനും അമ്മയ്ക്കും തീർച്ചയായിട്ടും അത് വിഷമം ഉണ്ടാകും, വേദന ഉണ്ടാകും. അപ്പോൾ നമുക്ക് അവരുടെ സൈഡിൽ നിന്നുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ഇപ്പോൾ കണ്ട പൊന്നു ഇരുന്ന് വീഡിയോ ചെയ്ത അതേ മുറിയിൽ അച്ഛനും അമ്മയും ഇരുന്ന് വീഡിയോ ചെയ്യുന്നുണ്ട്, കാണാം.
ഞാൻ പറഞ്ഞില്ലേ, ജീവിതം മട്ടിപ്പായി. സത്യം പറയാം, ദൈവം കേട്ടിട്ട് ഇനിയിപ്പോ എന്തെങ്കിലും തിരിച്ചു തരാഞ്ഞാ മതി. അല്ല എന്തിനു വേ- അല്ല ഒന്നുമില്ല, ആരോടാ പറയണ, എന്താ പറയണത്, മനസ്സിനൊരു താളം തെറ്റതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു തെറ്റുകൾ ചെയ്യാതെ പഴി കേൾക്കുക, അല്ലെങ്കിൽ അത് ഒരച്ഛന്റെ ബഹുമാനം കിട്ടേണ്ട സ്ഥലത്ത് കിട്ടാണ്ട് വന്നതാ, എന്തൊക്കെയോ അച്ഛൻ അച്ഛനല്ലാണ്ട് ചെയ്തോ, അമ്മ അമ്മ അല്ലാണ്ട് ചെയ്തോ, എന്തൊക്കെയോ ഒന്നും പറയാൻ പറ്റില്ല.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ അച്ഛനമ്മ എന്നുള്ള ആൾക്കാരോട് ഞാൻ പറയാം, ഒരിക്കലും നമ്മള് സത്യ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ പഴഞ്ചൊല്ലുണ്ട്, എത്ര സത്യം തന്നെ, മാമ്പൂ കണ്ടു മക്കളെ കണ്ടു മാറ്റി മോഹിക്കുന്ന സത്യം. ഓരോ പഴഞ്ചൊല്ലുകളും ലൈഫില് സത്യ സത്യം പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ ഓരോ വാക്കുകളും സത്യമാണ്.
ശരിക്കും സത്യ
മക്കളെ കണ്ടും മാമ്പവും കണ്ടും കുതിക്കരുത്.
മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കരുത്. ഓക്കെ, അതിപ്പോഴത്തെ സമൂഹത്തിൽ സക്സസ് ആയിക്കൊണ്ടിരിക്കുന്നൊരു പാറ്റേൺ ആണ് നിങ്ങൾ ഈ പറയുന്നത്. മക്കളെ നോക്കി നിങ്ങൾ മുന്നോട്ടുള്ള ജീവിതം നോക്കിക്കഴിഞ്ഞാൽ മക്കൾ തന്നെ നിങ്ങളെ തല്ലിക്കൊല്ലും. അങ്ങനത്തെ ഒരു തലമുറയാണ് ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ ബനാന ടോക്ക്, ആ ബനാന ടോക്കിലേക്ക് നമുക്ക് വരാം. പഴഞ്ചൊല്ല്, മക്കളെ കണ്ടും മാമ്പു കണ്ടും എന്തോ കൊതിക്കരുതെന്ന്. അപ്പം ഞാൻ നിങ്ങൾക്ക് മറ്റൊരു ബനാന ടോക്ക് പറഞ്ഞു തരാം. അതായത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കരുത്. നിങ്ങൾ ഏതാ മറ്റേ മാമ്പൂവിൻ്റെ കൊമ്പാണ് നമ്മൾ പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ യൂട്യൂബിൽ വന്നിട്ട് പബ്ലിക്കായിട്ട് ആ കുട്ടിയെ കുറ്റം പറയുക, ഈ കുട്ടിയെ കുറ്റം പറയുക, അവരെ കുറ്റം പറയുക, ഇവരെ കുറ്റം പറയുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പലരുടെ മുമ്പിൽ ഒരു പരിഹാസ കഥാപാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളത് വിടൂ. നിങ്ങൾക്ക് വിഷമമുണ്ട്, ഞാൻ സമ്മതിച്ചു, നിങ്ങൾക്ക് ദുഃഖമുണ്ട്, എല്ലാം ഓക്കെ. പക്ഷേ നിങ്ങൾ ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും തോറും നിങ്ങൾ നാറത്തേ ഉള്ളൂ. അത് ഇനിയെങ്കിലും മനസ്സിലാക്കി ഇവരോട് കോണ്ടാക്റ്റുള്ള കുറേ യൂട്യൂബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും അവരെ വിളിച്ചൊന്ന് സംസാരിക്കുക. വെറുതെ ഒരു അച്ഛനും അമ്മയും ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് നാണം കിടന്നിട്ട് വിഷമമുണ്ട്.
എനിക്ക് എനിക്കിതിനുള്ളിൽ വീട്ടിനുള്ളിൽ ഇരിക്കുമ്പോൾ ഭയങ്കര വിമർശനം, ഭയങ്കര ഇറിറ്റേഷൻ, ഭയങ്കര ബുദ്ധിമുട്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല എന്താണ് കാരണം. ഓ സത്യം ചേട്ടൻ പറഞ്ഞ സത്യം, മടുത്തു ജീവിതം എങ്ങനെയെങ്കിലും അവസാനിച്ച് കിട്ടാൻ മതി. പക്ഷെ ആ വിചാരിക്കുമ്പോൾ കൊടുക്കിന് കൊടുക്കുന്ന ഞാൻ എന്ത് ചെയ്യും? അതാണ് ഇപ്പത്തെ ഏറെ.
അതും ദൈവം പരീക്ഷിക്കുക, നമ്മളെ ദൈവം പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഏത് തരത്തിലൊക്കെ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങണം വെച്ചാൽ അതൊക്കെ ഏറ്റുവാങ്ങിയിട്ട് നടക്കും.
എനിക്ക് ഞാൻ ഞാൻ നിങ്ങളെന്നെ ഒരു സൈക്കോ ആയിട്ട് കാണരുത്. അതായത് മറ്റൊരാളുടെ ദുഃഖം കാണുമ്പോൾ, ഇത്രയധികം ദുഃഖം കാണുമ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിക്കുന്നത് ദൈവമേ എന്നെക്കാട്ടിലും ഗതികെട്ടവനൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിച്ചത്. അപ്പോൾ മീൻസ് ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അതിലും ബഡാ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നൊരു ഫാമിലി. ഏതായാലും നല്ലതാണ്. ഇവർ ജീവിതം മടുത്തു, ഞങ്ങൾ ജീവിതത്തിൽ വെറുത്തു, കഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും മകൾ ഇറങ്ങി പോകുമ്പോഴത്തേക്കുള്ള വിഷമം ഞാൻ മനസ്സിലാക്കുന്നു. ഒരു മകൾ ഇറങ്ങിപ്പോയി, രണ്ടാമത്തെ മകൾ ഇറങ്ങിപ്പോയി, ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ പോകുന്നതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ എനിക്കിതിനകത്ത് തോന്നിയ ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ അച്ഛൻ ഇട്ടിരിക്കുന്ന T shirt, stop stopping yourself, നിങ്ങളെ നിങ്ങൾ തന്നെ നിർത്തുന്നത് നിർത്തൂ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് മോട്ടിവേഷൻ എടുത്ത് നെഞ്ചത്തെഴുതി വെച്ചിട്ട് ബാക്കി കേട്ടിരിക്കുന്നവനെയും കൂടെ ഡിപ്രഷൻ എടുപ്പിക്കുന്ന സാധനങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളൊരു ദുഃഖത്തിലിരുന്ന് ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഡിപ്രഷൻ അടിച്ച് നമ്മൾ പോയി തൂങ്ങിച്ചാവും. അമ്മാതിരി സാധനങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നെഞ്ചത്ത് മോട്ടിവേഷനും വായിൽ നിന്ന് വരുന്നത് ഡിപ്രഷനും. നല്ലതാണ്. നിങ്ങൾ നിങ്ങളുടെ വിഷമമൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു. സോഷ്യൽ മീഡിയയിൽ അത് വന്നിരുന്ന് വിളമ്പാതിരുന്ന് കഴിഞ്ഞാൽ നന്നായേനെ. ഏതെങ്കിലും കുട്ടികൾ ഒളിച്ചോടാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ മാതാപിതാക്കളെ വിഷമിപ്പിക്കരുത്. നിങ്ങൾ പറയുക, എനിക്ക് അവനെ തന്നെ വേണം, ഒറ്റ കാലിൽ നിൽക്കുക, സംഭവം അങ്ങ് നടന്നു പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ബാക്കി പറ.
കേൾക്കണത് ആ
ഇന്ന് ഞങ്ങൾ നല്ല പ്രതികരി പ്രതികരിച്ച് അവരുടെ വീട്ടിൽ അതിനേക്കാൾ വലിയ കാര്യമാണ് നമ്മുടെ ചെറിയ കാര്യങ്ങൾ കണ്ടിട്ട് തോട്ടിരുന്നു കൊടുത്താണ് കണ്ണടപ്പിന് മിണ്ടിയില്ലല്ലോ മനുഷ്യൻ. നമ്മള് അവരുടെ വീട്ടിലൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മൾ പ്രതികരില്ല. ഓരോരുത്തരുടെ ലൈഫല്ലേ അത്.
അത് കുറച്ചല്ലേ ഉണ്ട് പാലിന് ചൊറിയ ചൊറിയത്
ചിലരുടെ സ്വഭാവമാണ് ചോറി. നമ്മുടെ അവരവന്റെ വീട് മറ്റവന്റെ വീട് ആ പുകയുണ്ടോന്ന് നോക്കുക. ഇവിടെ അവരുടെ വീട് കത്തി മേൽക്കൂര ചാമ്പലാ പറയണോ, എന്നാലും അപ്പുറത്തെ വീട്ടിലെ പുകച്ചിൽ എന്താ പറയാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആൾക്കാർ. ഇപ്പൊ എന്നെ എന്നെ സംബന്ധിച്ച് ഞങ്ങൾ ഒരാളുടെ കാര്യം അന്വേഷിക്കാനോ ഒരാളുടെ കാര്യങ്ങൾക്ക് എതിരാക്കാനോ ഒന്നിനും ഒരു പോഷകരോ കാര്യമോ പോവാത്ത വ്യക്തിയോടെ ഞങ്ങൾ.
അതായത് ഇവരെ ആരൊക്കെയോ ഈ അപ്പുറത്തെ അയലൊക്കത്തെ ആൾക്കാർ മറ്റാളുകളെല്ലാം ഇവരുടെ വീട്ടിൽ പുകയുന്ന പുക കണ്ട് സന്തോഷിച്ചു സമാധാനിച്ചു അവരുടെ വീട്ടിൽ തീ കത്തിക്കൊണ്ടിരിക്കുകയെന്നാണ് പറയുന്നത്. ഇതേ സാധനം തന്നെ മറ്റേ മൂത്ത മകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനകത്ത് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ഈ വീട്ടിലെ പുക നിങ്ങൾ തന്നെയല്ലേ തീയിട്ട് ഇത് കത്തിച്ച് കൊളുത്തി വലിയ തീയാക്കി വിട്ടത്? അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വന്നിരുന്നിങ്ങനെ എന്ന് പറഞ്ഞ് കത്തിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ എന്തിനാ കത്തിക്കാൻ പോകുന്നത്? കുറേ വെള്ളം ഒഴിച്ചാൽ അങ്ങ് കെടുത്ത്, ആ തീയും പുകയൊക്കെ അങ്ങ് കെടുത്ത്. ഞങ്ങൾ സോഷ്യൽ മീഡിയ വന്നിരുന്നിട്ട് ഞങ്ങളുടെ ആ മോളെ ഈ മോളെയും അപ്പുറത്തവനെയും ഇപ്പുറത്തവനെയും എല്ലാം കുറ്റം പറയും. പക്ഷേ നമ്മളെ ആരും ഒന്നും പറയില്ല. ഞങ്ങൾ പറയുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ട് നിങ്ങളതെല്ലാം ഉൾക്കൊണ്ടിട്ട് പോസിറ്റീവ് കമൻറ്റ് ഞങ്ങൾക്ക് ഇടണം. നെഗറ്റീവായിട്ടൊരു സാധനം ഞങ്ങളെ പറയില്ല. ആ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലിങ്ങനെ പ്രശ്നമുണ്ട്, നിങ്ങളുടെ വീട്ടിലും പ്രശ്നമുണ്ട്, എല്ലാ വീട്ടിലും പ്രശ്നമുണ്ട്. അവരെല്ലാം വന്നിരുന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഇത് പറയുന്നുണ്ടോ? സോഷ്യൽ മീഡിയയിലൂടെ ഇതിങ്ങനെ പറഞ്ഞു വിടുമ്പോഴത്തേനും നിങ്ങളിതെല്ലാം കേൾക്കാൻ ബാധ്യസ്ഥരാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ വേറെ അതിനകത്തൊരു കാര്യവും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവർ ഈ വീഡിയോയിൽ ഫുള്ള് ഈ അച്ഛനും അമ്മയും ദുഃഖങ്ങൾ മാത്രമാണ് പറയുന്നത്. ഞങ്ങൾക്ക് വിഷമമുണ്ട്, വേദനയുണ്ട്, ജീവിതം മടുത്തു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മൾ പറഞ്ഞ മോട്ടിവേഷൻ എഴുതി വെച്ചിട്ട് ഡിപ്രഷൻ. ഇവരുടെ ഈ സാധനങ്ങളൊക്കെ കേട്ടപ്പോൾ ഇവർ ദൈവം നമുക്കൊരു നല്ല കാലം തരുന്നില്ല, കിട്ടുന്നൊക്കെ അനുഭവിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേന് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. അപ്പോൾ ദൈവം ഇവിടുന്ന് എൻ്റെ പേജ് ഇങ്ങനെ കീറിയിട്ട് കീറി ഇങ്ങനെ എറിഞ്ഞിട്ടുണ്ടാവും. എല്ലാവർക്കും കഷ്ടങ്ങളുണ്ട്. ഇപ്പം ഈ പ്രശ്നത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നു, ഈ മകളുടെ ഭാഗത്ത് മാത്രമായിരിക്കില്ല തെറ്റ്. രണ്ട് കൈ കൂടെ അടിച്ചാൽ മാത്രമേ ശബ്ദം വരത്തുള്ളൂ. നിങ്ങളുടെ ഭാഗത്തും തീർച്ചയായിട്ടും തെറ്റുകളുണ്ടാവും. ഇപ്പോൾ ആ കുട്ടി കെട്ടിയില്ലേ, ആ കുട്ടി കെട്ടി കെട്ടിയതിൻ്റെ കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കട്ടെ. ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ ഒന്നാവും. ആ ഒരു സമയം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. നിങ്ങൾ ഇങ്ങനെ വന്നിരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനും ആ കുട്ടിക്ക് അവിടെ ജീവിക്കാനുള്ള ഒരു എക്കോസിസ്റ്റത്തെയാണ് നിങ്ങൾ ഈ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ അന്ന് അങ്ങനെയായിരുന്നു, ഇവൾ ഇന്നിങ്ങനെയായിരുന്നു. സ്വന്തം അച്ഛനെ അമ്മയെ ഒക്കെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, വല്ലവനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഈ ഫാമിലികൾ എന്തെങ്കിലും ഒരു സമയത്ത് കണ്ടുമുട്ടേണ്ടതാണ്. ഈ പറയുന്ന പൊന്നു ഫാമിലിയായിട്ട് നിങ്ങൾ വീണ്ടും ജോയിൻ്റ് ആയില്ലേ, അതുപോലെ ജോയിൻ്റ് ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് ഫേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ കുറ്റങ്ങളും നിങ്ങളുടെ വിഷമങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമായിട്ട് വരത്തേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉപ്പോളമാകില്ല ഉപ്പിലിട്ടത്, ഒരിക്കലും അച്ഛനും അമ്മയോടും ഈക്വലായിട്ട് വരില്ല മറ്റൊരാൾ. പക്ഷേ ഈ ഉപ്പ് തന്നെ ആ ഉപ്പെടുത്ത് കളഞ്ഞിട്ട് അതിനകത്ത് ആസിഡ് കോരി ഒഴിക്കുന്ന സംഗതി ചെയ്യരുത് എന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഇതിലാരുടെ ഭാഗത്താണ് ശരിയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു? നിങ്ങളത് തീർച്ചയായിട്ടും പറയുക. ഈ ഒളിച്ചോടി പോയ കുട്ടിയുടെ ഭാഗത്താണോ ശരി, അച്ഛൻ്റെ അമ്മയുടെ ഭാഗത്താണോ ശരി, അതോ ഒളിച്ചോടി പോയിട്ട് ഒളിച്ചോടി പോയ കുട്ടീനെ എനിക്ക് അവരെയാണ് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. എന്നിരുന്നാലും നമ്മുടെ അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്തി ഞാൻ ഫുൾ സ്റ്റോപ്പ് ഇടുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ടാണ് വരാം. ബൈ.